നമസ്കാരം. safirjan EXൻ്റെ Tally പ്രൈമിനെ അടിസ്ഥാനമാക്കിയുള്ള പുതിയൊരു പ്രാക്ടിക്കൽ ട്രെയിനിങ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വർക്ക് ബുക്കിലെ പ്രാക്ടീസ് വർക്ക് ബുക്കിലെ Ajantha Traders എന്ന് തുടങ്ങുന്ന വൗച്ചർ ട്രാൻസാക്ഷൻ്റെ ഈ 9ാമത്തെ വർക്കാണ് നമ്മളിന്ന് ചെയ്യാൻ പോണത്. ഓക്കെ, അപ്പോൾ നമ്മളിതിൽ ഏകദേശം 13 ക്വസ്റ്റ്യൻസ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോവുകയാണ്. അതിനുശേഷം ബാക്കി വരുന്ന ഇവിടുന്ന് അങ്ങോട്ട് വരുന്ന 35 ക്വസ്റ്റ്യൻസ്, ബാക്കി വരുന്ന ക്വസ്റ്റ്യൻസ് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ പരിചയപ്പെടാം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ തുടങ്ങാം. ഓക്കെ, അപ്പോൾ ഇതിൽ ആദ്യം തന്നിട്ടുള്ളത് നമുക്ക് commenced business with capital by cash എന്ന ഒരു ട്രാൻസാക്ഷനാണ്. നമുക്കറിയാം സാധാരണ ഇത് ചെയ്യേണ്ടത് നമ്മൾ ഏതിലാണ്? റെസിപ്റ്റ് വൗച്ചറിലാണ് നമ്മൾ ചെയ്യുക അല്ലേ. റെസിപ്റ്റ് വൗച്ചറിന് നമ്മൾ F6 കീബോർഡിൽ റെസിപ്റ്റ് വൗച്ചർ നമ്മൾ എടുക്കുന്നു. എന്നിട്ട് ക്രെഡിറ്റായിട്ട് നമ്മൾ എന്താ കൊടുക്കുക? ക്യാപിറ്റൽ എന്ന് പറഞ്ഞിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കും. ഓക്കെ, അപ്പോൾ ക്യാപിറ്റൽ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അണ്ടർ നമുക്കറിയാം തീർച്ചയായിട്ടും ക്യാപിറ്റൽ അക്കൗണ്ടാണ്. ക്യാപിറ്റൽ അക്കൗണ്ട് നമ്മൾ കൊടുക്കുന്നു, നേരെ എൻട്രി ചെയ്യുന്നു. എമൗണ്ടായിട്ട് നമുക്ക് തന്നിട്ടുള്ളത് 25 ലക്ഷമാണ് തന്നിട്ടുള്ളത്. ഓക്കെ, 25 lakhs ഞാനിവിടെ ക്രിയേറ്റ് എമൗണ്ട് കൊടുത്തു കഴിഞ്ഞു. ഡെബിറ്റായിട്ട് കൊടുക്കേണ്ടത് എന്താണ്? ക്യാഷാണ്. അപ്പോൾ എമൗണ്ട് തെറ്റാതെ നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കുക. ഓക്കെ, 25 ലക്ഷമാണ് ടോട്ടൽ. എത്ര ഡിജിറ്റ് ഉണ്ട് നോക്കിയിട്ട് അതിനനുസരിച്ച് നിങ്ങൾ കൊടുക്കുക. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് രണ്ടാമതായിട്ട് തന്നിട്ടുള്ളത് പർച്ചേസ്ഡ് ഗുഡ്സ് ബൈ ക്യാഷ് 2500 തന്നിട്ടുള്ളത് അല്ലേ. അപ്പോൾ നമ്മൾ എവിടെ എടുക്കുക, ഏത് വൗച്ചറാണ് എടുക്കേണ്ടത്? നേരെ F9 voucher തിരഞ്ഞെടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? വൗച്ചർ വരുമ്പോൾ നമുക്കിത് വൗച്ചറായിട്ടല്ല വന്ന് കിടക്കുന്നത്, നമുക്ക് കിടക്കുന്നത് എന്തായിട്ടാണ്? ഇൻവോയ്സ് മോഡായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇൻവോയ്സ് മോഡിലേക്ക് നമ്മളൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻവോയ്സ് മോഡിലേക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടത്? കൺട്രോൾ H press ചെയ്യുന്നു. അതിൽ ആസ് വൗച്ചർ നമ്മൾ സെലക്ട് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? ക്രെഡിറ്റ് നമുക്ക് എന്താണ് വരിക? ക്യാഷ് വരും. ക്യാഷിൻ്റെ എമൗണ്ടായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് 2500 എമൗണ്ട് കൊടുക്കേണ്ടത്. ഡെബിറ്റ് കൊടുക്കേണ്ടത് പർച്ചേസ് അക്കൗണ്ടിനെയാണ് ഡെബിറ്റ് കൊടുക്കുക. പർച്ചേസിൻ്റെ അണ്ടർ എന്ത് വരും? പർച്ചേസ് അക്കൗണ്ടാണ് കൊടുക്കേണ്ടത്. ഓക്കെ, അത്രയും കൊടുത്ത ശേഷം നേരെ എൻട്രി ചെയ്യുക, നേരെ സേവ് ചെയ്യുന്നു. അടുത്തതായിട്ട് നമുക്ക് നോക്കാം, അടുത്ത എൻട്രി എന്താണ്? സോൾഡ് ഗുഡ്സ് ബൈ ക്യാഷ് ആണ്. അതായത് ഇപ്പോൾ നമ്മൾ പർച്ചേസ് ചെയ്ത പോലെ തന്നെ അതെന്താണ്? ഒരു sales വൗച്ചറിലാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ F8 അല്ലേ sales voucher എടുത്തു. നമുക്ക് ഇതും വൗച്ചറാക്കി മാറ്റണം. കൺട്രോൾ H അടിക്കുക, ആസ് വൗച്ചറിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ഡെബിറ്റാണ് ഇവിടെ ക്യാഷ് വരിക. ഡെബിറ്റായിട്ട് നമുക്ക് എന്ത് കൊടുക്കേണ്ടി വരും? എത്രയാണ് എമൗണ്ട് തന്നിട്ടുള്ളത്? 3500 നമുക്ക് എമൗണ്ട് തന്നിട്ടുള്ളത്. ക്രെഡിറ്റായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് തീർച്ചയായിട്ടും sales അക്കൗണ്ടിനെയാണ് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കുക. അപ്പോൾ സെയിൽസിൻ്റെ അണ്ടർ എന്ത് വരും? sales അക്കൗണ്ട് നമ്മൾ കൊടുക്കുക. നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. അതും നമ്മൾ റെക്കോർഡ് ചെയ്യപ്പെട്ടു.
നെക്സ്റ്റ് വരുന്നത് സാലറി പെയ്ഡ് ബൈ ക്യാഷ്, അതേപോലെ commission paid by cash, wage paid by cash, advertisement paid by cash, അതുപോലെ റെൻറ്റ് പെയ്ഡ് ബൈ ക്യാഷ്. ഇത്രയും പേയ്മെൻറ്റ്സുകളാണ്. അപ്പോൾ ഒന്നിച്ച് നമുക്ക് പേയ്മെൻ്റ് ആയിട്ട് തന്നെ ഓരോന്നോരോന്നായിട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ പേയ്മെൻറ്റ് അടിച്ചു. പേയ്മെൻറ്റ് എടുത്തിട്ട് എന്താണ് ഫസ്റ്റ് നമുക്ക് വരുന്നത്? നമുക്ക് വരുന്നത് സാലറി പെയ്ഡ് ബൈ ക്യാഷാണ് വരുന്നത്. 10,000 ആണ് വരുന്നത് അല്ലേ. അപ്പോൾ സാലറി ഡെബിറ്റ് ചെയ്യുന്നു, പേയ്മെൻറ്റിൽ പോയിട്ട് ഇൻഡയറക്റ്റ് എക്സ്പെൻസ് കൊടുക്കുന്നു. ഇൻഡയറക്റ്റ് എക്സ്പെൻസ് മാറി കൊടുക്കരുത്, ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആയിട്ട് തന്നെ കറക്റ്റായിട്ട് കൊടുക്കണം. ഓക്കെ, എമൗണ്ട് വരുന്നത് 10,000 ആണ്. ഓക്കെ, 10,000 നമ്മൾ കൊടുത്തിട്ട് ക്രെഡിറ്റ് ആയിട്ട് നമ്മൾ കൊടുക്കേണ്ടത് എന്താണ്? ക്യാഷ് കൊടുക്കുക, നേരെ സേവ് ചെയ്യുക. ഓക്കെ, നമുക്കത് കഴിഞ്ഞു. വീണ്ടും നമുക്ക് പേയ്മെൻറ്റ് തന്നെ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ commission paid by cash 6,000 ആണ് തന്നിട്ടുള്ളത്. അപ്പോൾ വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക? പേയ്മെൻറ്റിൽ തന്നെ പോയിട്ട് അടുത്തതായിട്ട് കമ്മീഷൻ പെയ്ഡ് എന്ന് പറയുന്ന ആ ഒരു അക്കൗണ്ടിനെ ഡെബിറ്റായിട്ട് കൊടുക്കുക. അതിൻ്റെ അണ്ടർ എന്താണ്? അത് ഇൻഡയറക്റ്റ് എക്സ്പെൻസ് തന്നെയാണ് വരിക. അത് വരുന്നത് 6,000, 6,000 വരുന്നത്. ഓക്കെ, ആ എൻട്രി നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഓക്കെ, ഇനി നെക്സ്റ്റ് വീണ്ടും നമുക്ക് വരുന്ന പേയ്മെൻറ്റ് തന്നെയാണ് വേജ് പെയ്ഡ്. ഇത്തവണ എക്സ്പെൻസിന് ചെറിയൊരു മാറ്റമുണ്ട്, കാരണം ഇതൊരു ഡയറക്റ്റ് എക്സ്പെൻസാണ്. വേജിനെ കൊടുക്കുമ്പോൾ മാറിക്കൊടുക്കരുത്, അണ്ടർ ഡയറക്റ്റ് എക്സ്പെൻസ് ആയിട്ട് തന്നെ നമ്മൾ കൊടുക്കുക. 9,000 ആണ് എമൗണ്ട് കൊടുക്കേണ്ടത്. ഓക്കെ, എമൗണ്ട് കറക്റ്റായിട്ട് തെറ്റാതെ നിങ്ങൾ കറക്റ്റായിട്ട് കൊടുക്കുക തന്നെ വേണം. അടുത്തായിട്ട് advertisement charge paid by cash, ഇതായിരുന്നു നമ്മളവിടെ കണ്ടിരുന്നത് അല്ലേ. അപ്പോൾ അഡ്വർടൈസ്മെൻറ്റ് ചാർജ് പെയ്ഡ് എന്നുള്ളത് കൊടുക്കുക. അഡ്വർടൈസ്മെൻറ്റ് പെയ്ഡ് എന്ന് പറയുമ്പോൾ ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. ഓക്കെ, അപ്പോൾ അത് ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആയിട്ട് കൊടുക്കുക. അവിടെ നമുക്ക് എന്ത് ചെയ്യണ്ട, എക്സ്പെൻസ് മാറിപ്പോവരുത്. 6,500 നമ്മൾ എമൗണ്ടായിട്ട് തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഞാനത് കൊടുത്തു, നേരെ സേവ് ചെയ്യുന്നു. ഇനി അടുത്തത് റെൻറ്റ് പെയ്ഡാണ്. വീണ്ടും നമുക്കൊരു എക്സ്പെൻസും കൂടി വരികയാണ്, റെൻറ്റ് പെയ്ഡ്. അപ്പോൾ അതും നമ്മൾ പേയ്മെൻറ്റിൽ. അപ്പോൾ വൗച്ചർ നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കണം. വൗച്ചറുകൾ മാറാതെ നമുക്ക് ട്രാൻസാക്ഷൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വർക്കുകൾ തന്നെ നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ 600 അതിൻ്റെ എമൗണ്ട് വരുന്നത്. അപ്പോൾ അതും നമ്മൾ തെറ്റുകൂടാതെ കറക്റ്റായിട്ട് കൊടുക്കുക. ഓക്കെ, ഇൻഡയറക്റ്റ് എക്സ്പെൻസുകൾ. അപ്പോൾ അത്രയും എക്സ്പെൻസുകൾ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞു അല്ലേ. റെൻറ്റ് പെയ്ഡ് ബൈ ക്യാഷ് 600 വരെ ഇപ്പോൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് നമുക്ക് എന്തൊക്കെയാണ് തന്നിട്ടുള്ളത്? ഇൻട്രസ്റ്റ് റിസീവ്ഡ് ബൈ ക്യാഷ് അല്ലേ. അപ്പോൾ അത് നമ്മൾ പേയ്മെൻ്റ് അല്ല ചെയ്യേണ്ടത്, നമുക്കവിടെ വൗച്ചർ മാറുകയാണ്, F6 അഥവാ റെസീപ്റ്റിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് കൊടുക്കാം ഇൻട്രസ്റ്റ് റിസീവ്ഡ്, ക്രെഡിറ്റ് ആയിട്ട് വേണം ഇൻട്രസ്റ്റ് റിസീവ്ഡ്, കാരണം ഒരു ഇൻകമാണ് ഇൻട്രസ്റ്റ് റിസീവ്ഡ്. അണ്ടർ എന്താണ് വരിക? ഇൻഡയറക്റ്റ് ഇൻകമാണ് വരിക. ഓക്കെ, ഇൻഡയറക്റ്റ് ഇൻകം കൊടുക്കുന്നു. അപ്പോൾ ഇൻഡയറക്റ്റ് ഇൻകം കൊടുത്തു കഴിഞ്ഞാൽ 550 അതിൻ്റെ എമൗണ്ട് വരിക.
ഡെബിറ്റായിട്ട് വരിക ക്യാഷാണ്. ഓക്കെ, സേവ് ചെയ്യുന്നു. നെക്സ്റ്റ് നമുക്ക് വരുന്നത് എന്താണ്? അടുത്തൊരു എക്സ്പെൻസ് ആണ് വരുന്നത് തോന്നുന്നു. ഇതാ ഡയറക്റ്റ് എക്സ്പെൻസ് ആണ്, ലേബർ ചാർജ്. അപ്പോൾ ഒരു പേയ്മെൻറ്റിലേക്കാണ് പോണത്. അപ്പോൾ അതിന് വരുന്നത് എമൗണ്ട് 1000 ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? അത് പേയ്മെൻറ്റ് എടുക്കുക. പേയ്മെൻറ്റ് എടുത്തിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ടത് ലേബർ ചാർജ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുക? കൊടുക്കുക. ലേബർ ചാർജ് അതായത് വേജ് തന്നെയാണ്, വേജിൻ്റെ മറ്റൊരു പേജ് തന്നെ, മറ്റൊരു പേര് തന്നെയാണ്. അപ്പോൾ വേജിൻ്റെ മറ്റൊരു പേരാകുമ്പോൾ നമ്മളെന്താണ് വേജുകൾ ഡയറക്റ്റ് എക്സ്പെൻസ് ആയിട്ട് തന്നെ കൊടുക്കണ്ടേ? ഫാക്ടറിയുമായി ബന്ധപ്പെട്ട എക്സ്പെൻസ് ആണല്ലോ. അപ്പോൾ ഡയറക്റ്റ് എക്സ്പെൻസ് ആയിട്ട് കൊടുക്കുക. എന്നിട്ട് എമൗണ്ട് കറക്റ്റായിട്ട് നോക്കുക. 1000 ആണ് എമൗണ്ട് തന്നിട്ടുള്ളത്. ക്രെഡിറ്റായിട്ട് നമുക്ക് ക്യാഷിന് കൊടുക്കാം. അടുത്തായിട്ട് വീണ്ടും വരുന്നത് കമ്മീഷൻ പെയ്ഡ് ആണ്. ഓക്കെ, അപ്പോൾ അത് പേയ്മെൻറ്റ് തന്നെയാണ്, നമുക്ക് വീണ്ടും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, ഓൾറെഡി ഇവിടെ തന്നെ ഉണ്ട് അല്ലേ. നമ്മൾ നേരത്തെ കമ്മീഷൻ പെയ്ഡ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ അഞ്ചാമതായിട്ട് കമ്മീഷൻ പെയ്ഡാണ് വന്നത്. ആ സെയിം കമ്മീഷൻ പെയ്ഡ് തന്നെയാണ് ഇവിടെയും വരുന്നത്, 800. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി? നേരിട്ട് സെലക്ട് ചെയ്തിട്ട് കൊടുക്കുക കമ്മീഷൻ പെയ്ഡ്. എത്രയാണ് എമൗണ്ട്? 800. ഓക്കെ, ആ എമൗണ്ട് കറക്റ്റ് തെറ്റുകൂടാതെ നിങ്ങൾ കൊടുക്കുക. ഇനി അടുത്തായിട്ട് ഇൻട്രസ്റ്റ് റിസീവ്ഡ് 9000 വരുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റ് റിസീവ്ഡ് നേരത്തെ നമ്മൾ ചെയ്തിട്ടുണ്ട് തോന്നണം. ഓക്കെ അല്ലേ, ഇൻട്രസ്റ്റ് റിസീവ്ഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് റെസീപ്റ്റ് എടുത്തിട്ട് F6 അടിച്ചിട്ട് റെസീപ്റ്റ് എടുക്കുക. നമ്മൾ എന്ത് ചെയ്യുന്നു? 9000 കൊടുക്കുന്നു. ഡെബിറ്റായിട്ട് ക്യാഷ് കൊടുത്തിട്ട് നേരെ സേവ് ചെയ്യാം. ഇനി അടുത്തത് ഡിസ്കൗണ്ട് റിസീവ്ഡ്. അപ്പോൾ അത് നമുക്ക് റെസിപ്റ്റ് തന്നെയാണ്. അപ്പോൾ റെസീപ്റ്റ്സുകൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യണം? ഇൻഡയറക്റ്റ് ഇൻകം ആയിട്ട് തന്നെ കൊടുക്കുക വേണം. അതും റെസിപ്റ്റ് തന്നെ കൊടുക്കണം. ഓക്കെ, discount received. അപ്പോൾ ഇൻഡയറക്റ്റ് ഇൻകമാണ് ഡിസ്കൗണ്ട് റിസീവ്ഡ് എന്ന് പറയുമ്പോൾ. അപ്പോൾ അത് നിങ്ങൾ കറക്റ്റായിട്ട് കൊടുത്തിട്ട് എമൗണ്ട് എത്രയാണ്? 650 പറയുന്നത്. 650 കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഡെബിറ്റ് ക്യാഷ് കൊടുത്തിട്ട് നമുക്ക് സേവ് ചെയ്യാം. അപ്പോൾ ഇത്രയാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ചെയ്ത് കാണിക്കുന്നത്. 13 ക്വസ്റ്റ്യൻസ് ആണ് ഞാനിപ്പോൾ ചെയ്ത് കാണിച്ചിട്ടുള്ളത്. ബാക്കി ഇവിടുന്ന് അങ്ങോട്ടുള്ളത് നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് പറയാം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ആൻസറും എത്രയാണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ബുക്കുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഓരോ ക്വസ്റ്റ്യൻസും നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളുടെ ബുക്കിലിങ്ങനെ അടയാളപ്പെടുത്തി പോകുക, അല്ലെങ്കിൽ ജസ്റ്റ് നോട്ടായിട്ട് എഴുതുക എന്തെങ്കിലും ചെയ്യുക. അതിന് ശേഷം നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.